സുമതി എന്ന് പറയുന്ന കഥാപാത്രം ഒരു കഥാപാത്രമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കഥാപാത്രം ഈ രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ഒന്നി ഒന്നിപ്പിക്കുന്ന ഒരു ഫാക്ടറായിട്ടാണ്, അതായത് ഇവരുടെ തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ.
അങ്ങനല്ല, അല്ല, അങ്ങനത്തെ സംഭവമല്ല.
ആ
അത് രണ്ട് കുടുംബങ്ങളുടെ പ്രശ്നം, അതിന്റെ പാരലൽ സ്റ്റോറിയാ.
ആ
സുമതി ഇതിനൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു കോമൺ ലിങ്കാണ്. അതായത് ആ ഗ്രാമത്തിലെ എല്ലാവർക്കും, ഇപ്പം ശത്രുക്കളെന്നോ അല്ലെങ്കിൽ അങ്ങോട്ടും മിണ്ടാത്തതൊന്നുമില്ല, എല്ലാവർക്കും sumathi valavu ഒരു പേടിയാണ്.
ആ ആ ശരിയാണ്.
അപ്പൊ അത് കോമൺ ആണ്.
ഓ
അപ്പൊ അതിനെ കണക്ട് ചെയ്ത കുറേ ഇൻസിഡൻസ് ആണ് കഥ.
ആ ഈ ഷൂട്ടിനിടയിൽ ഒന്ന് രണ്ട് വട്ടം സുമതി വളവിലേക്ക് പോവുക അർജുൻ അശോകനായിട്ട് അതിന് മുന്നേ മുന്നേ ആ ഉം.
ഷൂട്ടിനിടയിലല്ല, ഷൂട്ടിന് മുന്നേ പോയിട്ടുണ്ട്. നല്ല രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അവിടെ സുമതിയൊന്നും കണ്ടൊന്നുമില്ല, പക്ഷെ അവിടെ നമുക്ക് കിട്ടുന്നൊരു ഒരു ഒരു ആംബിയൻസ് ഉണ്ട്, ഉള്ളിൽ ഭയമുണ്ട്.
ആ ആ ആ ആ
അപ്പം നമ്മൾ അവിടെ എത്തുമ്പോൾ കിട്ടുന്ന ഒരു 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 വൈബുണ്ട്. അപ്പൊ അത് രണ്ടു തവണ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ ആ
രണ്ടും രസമായിരുന്നു. അതൊക്കെ സിനിമ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതേപോലെ ഒരു ഭയം ഓഡിയൻസിന് തിയേറ്ററിൽ കിട്ടാൻ വേണ്ടി. അതുപോലെ രസമായിട്ടാണ് വിഷ്ണു ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ
എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ ഇരിക്കുന്ന ആളുകൾ ആ വളവിലെത്തിയ പോലത്തെ ഒരു അവസ്ഥ അവൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അതൊരു എക്സ്പീരിയൻസ്, നല്ല തിയേറ്ററിൽ ഇരുന്ന് കണ്ടാൽ അതൊരു ഒരു വലിയ എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ ആ.